Hema committee റിപ്പോർട്ടിനെക്കുറിച്ചും പിന്നാലെ വന്ന ആരോപണങ്ങളെക്കുറിച്ചും ഞാൻ എവിടേക്കും ഒളിച്ചോടിയിട്ടില്ലെന്നാണ് mohanlal ഇന്റെ ആദ്യ പ്രതികരണം. വല്ലാത്ത ചോദ്യങ്ങൾ ചോദിച്ചാൽ പ്രതികരിക്കാൻ കഴിയില്ല. hema committee report സ്വാഗതാർഹമാണ്. താനും മൊഴി നൽകി. സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾക്ക് അമ്മ മാത്രമല്ല എല്ലാവരുമാണ് മറുപടി പറയേണ്ടതെന്ന് mohanlal പറഞ്ഞു. അതുകൊണ്ടാണ് താൻ പ്രസിഡന്റ് സ്ഥാനം ഒഴിഞ്ഞതെന്നും വ്യക്തമാക്കി. എല്ലാവരുമായി ആലോചിച്ചാണ് താൻ അമ്മയിൽ നിന്ന് ഒഴിഞ്ഞതെന്നും പറഞ്ഞു. ഒരു സംഘടനയിലേക്ക് മാത്രം കാര്യങ്ങൾ തിരിക്കരുത് എന്നും mohanlal പറഞ്ഞു. പലരും ഒന്നിച്ച് കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഇൻഡസ്ട്രിയാണ് മലയാള സിനിമാ മേഖല. സിനിമാ ഇൻഡസ്ട്രിയെ തകർക്കരുത് എന്നും ആവശ്യപ്പെട്ടു. മാധ്യമങ്ങൾ സഹകരിച്ചാൽ കോൺക്ലേവിൽ തങ്ങളും സഹകരിക്കുമെന്ന് mohanlal പറഞ്ഞു. രണ്ടു മാസത്തിനുള്ളിൽ എല്ലാം അറിയാം. എല്ലാ ചോദ്യങ്ങൾക്കും ഉള്ള ഉത്തരങ്ങളും തന്റെ പക്കലില്ല. ഇതിലും വലിയ കാര്യങ്ങൾ സിനിമയിൽ നടന്നിട്ടുണ്ട്. പെട്ടെന്നൊരു തീരുമാനമെടുക്കാൻ തങ്ങൾക്ക് സാധിക്കുന്നില്ലെന്നും mohanlal അറിയിച്ചു. അതേസമയം സർക്കാരും പോലീസുമൊക്കെ കുറ്റം ചെയ്തവർക്ക് പിന്നാലെ ഉണ്ടെന്ന് പറഞ്ഞ താരം അവരെ മാറ്റി നിർത്തുന്ന കാര്യത്തിൽ വ്യക്തമായ മറുപടി നൽകിയില്ല. സിനിമാ മേഖലയിൽ പവർ ഗ്രൂപ്പ് ഉണ്ടോ എന്ന് തനിക്ക് അറിയില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.